Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഡെയിലി വ്ളോഗ് തുടങ്ങിയിട്ട് ഡേ ഫോർ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ഇൻ my life തന്നെയായിരിക്കും. ആക്ച്വലി ഇന്ന് ഞാൻ ഡിമാർട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിമാർട്ടിൽ പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇന്ന് ആക്ച്വലി ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി കണ്ടിന്യൂവേഷൻ ആയിരിക്കും. അതായത് ആ, ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്, രാത്രിയിൽ ഫുഡ് കഴിച്ചത്. ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ കെ എഫ് കെ ഉണ്ട് കേട്ടോ. അതായത് കണ്ണൂർ ഫുഡ് കിച്ചൺ. നമ്മുടെ ഓൾമോസ്റ്റ് ബാംഗ്ലൂർ മലയാളീസിന് എല്ലാവർക്കും ആ, അറിയാവുന്ന ആ, ഒരു ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡ് സ്പോട്ടാണ് കണ്ണൂർ ഫുഡ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ അവിടെ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താം. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ, അതായത് ആ, എൻ്റെ ഒരു വീഡിയോ, അച്ഛൻ ആ, അച്ഛനും ഞാനും കൂടെ ഉള്ളൊരു വീഡിയോ, അതായത് എനിക്കും അച്ഛനും കൂടെ പറ്റിയ ഒരു അബദ്ധത്തിനെ പറ്റിയിട്ട്. ആ വീഡിയോ അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇരുപത് കെ വ്യൂസ് ആയിരുന്നു. ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ കിളി പോയി. ഇന്ന് അമ്പത്തഞ്ച് കെ, അതായത് ഓൾമോസ്റ്റ് അല്ല അമ്പത്തി ഏഴ് കെ വ്യൂസ് ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്നാ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു ഭയങ്കര സന്തോഷം, ഭയങ്കര സങ്കടം എല്ലാം കൂടെ കൂടിയിട്ട്. അതായത് ആ ഒരു ഒറ്റ വീഡിയോയ്ക്കകത്ത് നിന്ന് എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ്, ഹൺഡ്രഡ് അല്ല, ഇപ്പം നയൻറ്റി സെവൻ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ തൊണ്ണൂറ്റി ഏഴ് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ കയറിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ആ ഒരു ആ, ആ ഒരു അനലിറ്റിക്സ് കണ്ടപ്പോഴത്തേക്കും. എന്തായാലും ആ അതിൻ്റെ പേരിൽ ഞാൻ ഇപ്പം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമൊക്കെ എനിക്ക് ഞാനൊരു യൂട്യൂബറാണ് അല്ലെങ്കിൽ ഞാനൊരു ആ, എൻ- ഒരു കോണ്ടൻറ്റ് ക്രിയേറ്റർ എന്നുള്ള രീതിക്ക് ആ, എന്താ അറിയപ്പെടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പുറത്താരോടും പറയില്ലായിരുന്നു. പക്ഷേ ഒരു പതിനഞ്ച് കെ അല്ലെങ്കിൽ ഒരു പത്ത് കെ സബ്സ്ക്രൈബർ ആയപ്പോൾ പോലും ഞാൻ ആരുടെ അടുത്തും ഇത് ഈ ഒരു സംഭവം എനിക്കൊരു ചാനലുണ്ടെന്നുള്ള കാര്യം ഞാൻ പറയാറില്ലായിരുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ അറിഞ്ഞും കേട്ടൊക്കെ വന്ന് എന്നോട് ചോദിക്കുവാണെങ്കിൽ മാത്രം ആ ഉണ്ട് ഒരു ചാ- എനിക്ക് ചാനലുണ്ടെന്ന് അങ്ങനത്തെ ഒരു രീതിയിൽ പറയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം എനിക്കൊരു ഒരു കോൺഫിഡൻസ് ഒക്കെ ആയി. അതായത് ഓക്കെ, ഞാനും ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. പിന്നെ എവറി ജോബ് ഹാസ് എന്താ പറയുക, അതിൻ്റേതായ ഒരു വില, ഓരോ ജോലിക്കും അതിൻ്റേതായ ഒരു വില ഉണ്ടെന്ന് പറയുമല്ലോ. കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് അത്ര ആ, എന്താ പറയുക, എളുപ്പമുള്ള പരിപാടിയല്ല. കാരണം നമ്മൾ തന്നെ എടുക്കണം, നമ്മൾ തന്നെ വീഡിയോ എടുക്കണം, നമ്മൾ തന്നെ ഓരോ കണ്ടന്റ് കണ്ടുപിടിക്കണം, നമ്മൾ തന്നെ അതിൻ്റെ പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം എല്ലാവരും പറയും ചുമ്മാ ഇരുന്ന് പണി, ആ, ചുമ്മാ ഇരുന്ന് എന്താ പറയുക, കുറേ വീഡിയോ ഇട്ടാൽ പോരെ, നമുക്ക് കുറേ പൈസ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞാലും പക്ഷെ അതിൻ്റെ പിന്നിൽ കുറേ കഷ്ടപ്പാടുണ്ട്. ആ, ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആ, പത്തിനാണ് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അതായത് എൻ്റെ ബർത്ത്ഡേക്ക് രണ്ട് ദിവസം മുമ്പ്. അപ്പം ആ, എന്താ പറയുക, അന്ന് തൊട്ട് ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ മോ ചാനൽ മോണിറ്റൈസ് ആവുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. അപ്പം ആ, അത്രയും അത്രയും ഗ്യാപ്പ് എടുത്തിട്ട് ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ, എനിക്ക് ആ, എന്താ പറയുക, ആ ഒരു കൺസിസ്റ്റൻസി വേണം ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ കോണ്ടൻറ്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് ആം, അതെല്ലാവർക്കും പറ്റിയ പണിയാണോ എന്ന് ചോദിച്ചാൽ അതെ, എല്ലാവർക്കും പറ്റും. പക്ഷേ എന്നാലും അതിനൊരു ആ, എന്താ പറയുക, അതിനൊരു ഡെഡിക്കേഷൻ വേണം, അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻസി വേണം. അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്.
സോറി ഗൈസ്, ഇവിടെ പെയിൻറ്റ് പണി നടക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ആൾക്കാർ വന്ന് അപ്പം എനിക്ക് എഴുന്നേറ്റ് പോകേണ്ടി വന്നു. ഞാൻ പറഞ്ഞു നിർത്തിയത് എവിടെയാത് വരെ മറന്നുപോയി. ആ, ആ കൺസിസ്റ്റൻസി വേണം. അപ്പം ആ, എൻ- എൻ്റെ ഒരു കേസിൽ എനിക്ക് ആ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു പർട്ടിക്കുലർ ടൈം വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ അകത്തുനിന്നൊന്നും കിട്ടില്ല. I mean യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ ഞാൻ ഗിവ് അപ്പ് ചെയ്തതാണ്. ഒരു ഒരു ആറ് മാസത്തേക്ക് എനിക്ക് ആ, എൻ്റെ കയ്യിൽ ഫോണില്ലായിരുന്നു, നല്ല ഫോണില്ല, അങ്ങനെ കുറേ സംഭവങ്ങൾ കാരണം ഞാൻ ഓക്കെ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ വേണ്ട, അല്ലെങ്കിൽ അത് ഒരു ജോലിയായിട്ട് കൺസിഡർ ചെയ്യണ്ട എന്നുള്ളൊരു രീതിക്ക് ഞാൻ അത് വിട്ടിട്ട് പിന്നെ ഞാൻ എൻ്റെ ബ- ബാക്കി പരിപാടികളൊക്കെ നോക്കി പോയ ഒരാളാണ്. പിന്നെയും ഞാൻ ആ ചാനലിനെ എന്താ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു നിലയിലോട്ട് എത്തിയിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ ഒന്നും എ- എ- എന്തോ വലിയ സംഭവമാണെന്നല്ല പറയുന്നത്, പക്ഷേ ഇതിന് പിന്നിൽ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ, ഉം, എന്താ പറയുക, ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു നിലയിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് എൻ്റെ ഒരു ചാനലിനെ ഞാൻ എത്തിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് എന്ന് പറയുന്നത് ഇന്നേ വരെ എനിക്കൊരു ആ, എൻ്റെ ഒരു ജോലിയായിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ആ, എന്താ വീഡിയോസ് എടുക്കുക, അത് എഡിറ്റ് എഡിറ്റ് ചെയ്യുന്ന അത്ര ഇഷ്ടമില്ല. വീഡിയോസ് എഡിറ്റ് എഡി ശേ വീഡിയോസ് എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നത് ഏ, ഏ, ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ അകത്തുനിന്ന് ഇപ്പം ആ, ഞാൻ ചെയ്ത എന്തെങ്കിലും നല്ല കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു പോസിറ്റീവ് കമൻറ്റ് കിട്ടുക, അപ്പം അത് വായിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. അല്ലെങ്കിൽ നെഗറ്റീവ് കമൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ഞാനത് ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു ഏരിയ ആണെന്നുള്ളൊരു ഒരു ഇതെടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് അത് അതൊരു പോസിറ്റീവായിട്ട് രീതിയിൽ കൺസിഡർ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന, നിലവിൽ ഇതുവരെയായിട്ട് അങ്ങനെയാണ് ഇപ്പം ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെയാണ് സംഭവം. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു പാഷനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പാഷനെ നമ്മളുടെ ജോബായിട്ട് കൺസിഡർ ചെയ്തിട്ട് ആ രീതിക്ക് ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു ജോലി ചെയ്യുവാണെന്നുള്ളൊരു ഫീല് നമുക്കൊരിക്കലും ഉണ്ടാവത്തില്ല. ഇപ്പം എൻ്റെ ഒരു കേസ് വെച്ചിട്ട് ഞാൻ പറയുവാണ് കേട്ടോ. ആ, ആ, അത് നമുക്ക് അങ്ങ് ഇപ്പം യു അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് ഇതുവരെയായിട്ട് ഒരു ജോലിയായിട്ട് തോന്നാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരു ജോലി ചെയ്യുകയാണെന്നുള്ളൊരു ഫീൽ എനിക്ക് വരാത്തത് കൊണ്ട് ആ, എന്താ പറയുക, എനിക്കൊരു മടുപ്പൊന്നും തോന്നാറില്ല. ആ, ഇനിയിപ്പം ഫ്യൂച്ചറിൽ ഞാനിപ്പോൾ യൂട്യൂബാണ് എൻ്റെ ആകെയുള്ളൊരു റവന്യൂ, അല്ലെങ്കിൽ എൻ്റെ ആകെയുള്ള വരുമാനം യൂട്യൂബാണെന്നുള്ള രീതിക്ക് ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം എനിക്കൊരു വർക്ക് പ്രഷർ അല്ലെങ്കിൽ ഒരു പ്രഷറൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയ ആയതുകൊണ്ട് എനിക്ക് ഇതുവരെയായിട്ടും അങ്ങനൊരു ഫീൽ വന്നിട്ടില്ല. ആ, പക്ഷേ ന- ഇത് ഈ ഒരു സംഭവം, ഈ ഒരു റിസ്ക് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പാഷനെ ഫോളോ ചെയ്തിട്ട് ആ- അതിനെ ഒരു റവന്യൂ മാർഗ്ഗം അല്ലെങ്കിൽ അതാണ് എൻ്റെ വരുമാനം അല്ലെങ്കിൽ അതാണ് എൻ്റെ ജോലി എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഒരുപാട് റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ച് വളർന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ. കാരണം നമ്മൾ ജോലി ചെയ്താലേ നമ്മുടെ കയ്യിൽ വരും എന്താ പറയുക വരുമാനം വരുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പൈസ ഉണ്ടാവുള്ളൂ, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മുടെ പാഷനെ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങണം. അപ്പം ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം ഒരു പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക, അതൊരിക്കലും വിട്ട് കളയരുത്. അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു ജോലിയും കൂടെ ചെയ്തുകൊണ്ട് ചെയ്യുക. എന്നിട്ട് എന്നാണോ നമ്മുടെ ആ ഒരു പാഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിന് അതിൽ നിന്ന് നമുക്കൊരു റവന്യൂ കിട്ടിത്തുടങ്ങുന്നത്, ആ ഒരു ടൈമിൽ മറ്റു ജോലി വേണമെങ്കിൽ വിടുക. എന്നിട്ട് നമ്മുടെ പാഷനെ മാത്രം ഫോളോ ചെയ്യുക. അതാകുമ്പോൾ നമുക്കൊരു ഒരിക്കലും ഒരു നമ്മൾ നമ്മുടെ പാഷൻ ഇഷ്ട വെച്ചുള്ള ഒരു ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നമുക്കൊരിക്കലും ഒരു മടുപ്പ് തോന്നത്തില്ല. അതിൻ്റെ അകത്തുനിന്നൊരു റവന്യൂ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കൂടിയായിരിക്കും. നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും. നമ്മൾ നമ്മ നമുക്ക് ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കര ഒരു ഒരു മനസ്സിനൊരു സുഖമായിരിക്കും, ഇപ്പം ഞാൻ അനുഭവിക്കുന്നത് പോലെ. അപ്പം എന്താണേലും നിങ്ങൾക്ക് എനിക്ക് ഒറ്റയടിക്ക് ഇപ്പം ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പാഷൻ ഉണ്ടാവും, ആ പാഷൻ്റെ പുറകെ പോകണമെന്നല്ല ഞാൻ പറയുന്നത്. ആ ഒരു പാഷൻ മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് എന്നാണോ അതിൽ നിന്നൊരു റവന്യൂ കിട്ടി തുടങ്ങുന്നത് ആ ഒരു മൊമെൻറ്റിൽ റിസ്ക് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കുക. എന്നിട്ട് പാഷൻ ഫോളോ ചെയ്തിട്ടുള്ള ഒരു ആ ഒരു വർക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്കൊരിക്കലും മനസ്സിനൊരു എന്താ പറയുക ഒരു റിഗ്രറ്റ് വരത്തില്ല. അത് ഞാൻ ഗ്യാരണ്ടി പറയാം. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പാഷനാണ് ഫോളോ ചെയ്യുന്നതെന്നുള്ളൊരു ആ ഒരു ഒരു പ്രൗഡ് ഫീൽ വരും. അതൊക്കെയാണ് ഇപ്പം എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പം എന്താ പറയാനായിട്ടുള്ളത്, ആ പിന്നെ ഇന്ന് ഞാൻ ഡിമാർട്ടിൽ പോകുന്നുണ്ട്. പക്ഷേ ഡിമാർട്ടിൽ പോകുന്ന വീഡിയോ ഞാൻ നാളെ ആയിരിക്കും ഇടുക. അത് ഡെഡിക്കേ ശേ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഇടാം. എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോകുന്നത്, ഇലക്ട്രോണിക് സിറ്റിയിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും നാളെ ഇടാം. പിന്നെ ഇന്ന് ഇന്നലെ ഇട്ട ശേ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് കണ്ടിട്ട് വാ.
അപ്പോൾ ഗൈസ്, ഇപ്പം ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരം റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇത് ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പം ഇന്ന് ഇവൻ ടോണിയുടെ വക ചിലവായിരുന്നു കേട്ടോ. ടോണി പറഞ്ഞു ഉച്ചയ്ക്ക് നമുക്ക് ബിരിയാണി കഴിക്കാൻ പോകാമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ കൊട്ടാരത്തിലേക്ക് പോയത്. ആക്ച്വലി ഞാൻ ക്രിസ്റ്റോയോട് പറഞ്ഞത് നമുക്ക് പൊറോട്ടയും പിന്നെ മുട്ടക്കറിയും മേടിക്കാമെന്നായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ടോണിക്ക് ഹാഫ് ബിരിയാണി മതി എന്ന് പറഞ്ഞപ്പം ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പ്ലേറ്റ് പറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അന്നേരം ബിരിയാണി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ ഇവിടുത്തെ കൊട്ടാരം റെസ്റ്റോറൻറ്റിലെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഹാഫ് ബിരിയാണിയൊക്കെ മേടിച്ച് കഴിക്കാറുണ്ട്. പിന്നെ ഇവിടുത്തെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് ഇവിടെ എന്താ കെ എഫ് കെയിലെ ബിരിയാണിയാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ വൈകുന്നേരം അല്ല, ആക്ച്വലി ഇതൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ അരി മേടിക്കാനായിട്ട് പോയായിരുന്നു, അരിയും തൈരും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങൾ ചായയും കടിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും കടിയും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ആക്ച്വലി ഞങ്ങൾ ഈ അരി മേടിച്ചത് റൂമിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട് പ്രസീത പറഞ്ഞു നമുക്ക് കെ എഫ് കെ പോയി ഫുഡ് കഴിക്കാമെന്ന്. അപ്പം അങ്ങനെ കെ എഫ് കെയിൽ പോയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ കെ എഫ് കെയിൽ പോയിട്ട് ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസീത ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങളെല്ലാവരും കൂടെ അൽഫാമും, അത് പെരി പെരി അൽഫാമാണ് കേട്ടോ. അപ്പോൾ പെരി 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 അൽഫാമും പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ പൊറോട്ട വീതവും ആദ്യം ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന്മാർ അച്ചുചേട്ടനും ക്രിസ്റ്റോയും ഒരു പൊറോട്ടയും കൂടെ മേടിച്ചായിരുന്നു കേട്ടോ. അത് ലാസ്റ്റൊക്കെ ആകാറായപ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ ഒരു പൊറോട്ട തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പൊറോട്ടയും കൂടെ മേടിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ പകുതി പകുതിയൊക്കെ ഇട്ട് എടുത്തിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ എപ്പോഴൊക്കെ ഈ ഡെയിലി വ്ളോഗ് ഇടാൻ തുടങ്ങിയാലും അപ്പോഴെല്ലാം എനിക്ക് കിട്ടുന്നൊരു ഒരു എന്താ പറയുക ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, അഡ്വാൻറ്റേജ് അല്ല, ഒരു ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. ഈ എല്ലാ ദിവസവും നല്ല രീതിക്ക് ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഇത് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പ്രസീത എൻ്റെ ഫ്രണ്ട്, പിന്നെ അത് അച്ചുചേട്ടൻ, ഇത് ക്രിസ്റ്റോ. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ഏത് പീസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കി കൊണ്ടിരിക്കുകയാണ്. വഴക്കല്ല, അവർ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് പിന്നെ ഏത് പീസ് കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ചെസ്റ്റ് പീസ് കിട്ടിയാലും കുഴപ്പമില്ല, ലെഗ് പീസ് കിട്ടിയാലും കുഴപ്പമില്ല, എനിക്ക് ചിക്കൻ ആയാൽ മതി എന്നുള്ളൊരു, എന്നുവെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ. എന്താ പറയുക, ഈ അൽഫാമിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം എനിക്ക് ഏത് കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ളൊരിതാണ്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് കഴിക്കാനായിട്ടൊക്കെ ഭയങ്കര മടുപ്പായിരുന്നു കേട്ടോ. മടുപ്പെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഞാൻ കുറച്ച് കഴിക്കുമ്പോഴേ മടുത്തു പോകുമായിരുന്നു. പക്ഷേ വീട്ടിൽ പോയി നിന്ന് നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വയറ് വലുതായി. പിന്നെ അങ്ങോട്ട് എത്ര കിട്ടിയാലും മതിയാവില്ല എന്നുള്ളൊരു സെറ്റപ്പായി കേട്ടോ. ഞാൻ പിന്നെ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു രീതിയിലേക്ക് വന്ന് അങ്ങനെ കഴിച്ച് കഴിച്ച് അവസാനം എനിക്ക് നല്ല രീതിക്ക് വണ്ണവും വെച്ചു കേട്ടോ. ഭയങ്കര വണ്ണം കൂടിയില്ല, പക്ഷേ എന്നാലും നല്ല വീട്ടിൽ ചെന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എനിക്ക് നല്ല രീതിക്ക് അത്യാവശ്യം വണ്ണവും വെച്ചത്. അങ്ങനെ ഞങ്ങൾ അൽഫാമും പിന്നെ പൊറോട്ടയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ഞങ്ങളെപ്പോഴും ഇങ്ങനെ അൽഫാം കഴിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ സോസ് ഒഴിച്ചിട്ടും അതിൻ്റെ അകത്തോട്ട് അല്ല ആ അതിൻ്റെ അകത്തോട്ട് മയണൈസ് ഇട്ട്, സാധാരണ മയണൈ ഛേ മയണൈസ് ഇട്ടിട്ട് അതിൻ്റെ അകത്തോട്ട് സോസ് ഒഴിച്ചിട്ട് ഞങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പൊറോട്ടയും അതുപോലെ തന്നെ ഈ അൽഫാമും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെ അവരൊരു കറി തന്നിട്ടുണ്ടായിരുന്നു. അതും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതൊരു വെജ് കുറുമ പോലത്തെ ഒരു സംഭവമാണ്, പക്ഷേ അതിനൊരു ചിക്കൻ കുറുമയുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താണേലും സംഭവം അടിപൊളിയായിരുന്നു. അത് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങളുടെ മിൻറ്റ് ലൈമും വന്നു. അപ്പോൾ ഞാനും പ്രസീതയും ക്രിസ്റ്റോയും മിൻറ്റ് ലൈമാണ് ഓർഡർ ചെയ്തത്. അച്ചുചേട്ടൻ സാധാ ലൈമുമാണ് ഓർഡർ ചെയ്തത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.